Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് നമ്മളടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോയിന്റ് സിറ്റിയൊക്കെ കുറച്ചുകൂടി നേരത്തെയാണ് കേട്ടോ നമ്മളെ കളക്ഷൻസിലേക്ക് വന്നിരിക്കുന്നത്. സാധാരണ ഇതൊരു ഡിസംബർ നവംബർ മാസത്തിലേക്കൊക്കെയാണ് വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലീഫി വെറൈറ്റിയാണ് കേട്ടോ. ലീഫാണോ അതിൻ്റെ ഫ്ലവറാണോ എന്ന് ശരിക്കും ഇപ്പോഴും എനിക്കറിയില്ല, കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള ഓരോ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഫസ്റ്റത്തെ കോംബോ ഓഫറിൽ ഇതാ ഈ ഒരു പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്, nadan balsum. കാരണം നാടൻ ബോൾസത്തിന് ഒരുപാട് ആരാധകരുണ്ട്, അതുപോലെ ഒരുപാട് പേര് വാങ്ങുന്ന ഒരു ബോൾസുമാണ്. വെറുതെ കമ്പൊടിച്ച് കുത്തി പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതിലൊരു 6 കളർ വെറൈറ്റിയാണുള്ളത്. ഈ കാണിക്കുന്ന ഒരു 6 കളർ വെറൈറ്റിയാണ്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. റൂട്ടൊക്കെ ഇതാ പുറത്തോട്ട് വരെ വന്നിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഇത് നമുക്ക് വെറുതെ ഒടിച്ചൊടിച്ച് കുത്തിയാൽ തന്നെ എല്ലായിടത്തും ഉണ്ടാവുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. അപ്പോൾ അത്രത്തോളം ഇഷ്ടപ്പെടാൻ കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കും. കാരണം വേഗം പ്ലാന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ 6 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. 6 കളേഴ്സ് നമ്മളിതാ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 6 എണ്ണത്തിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 240 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. എല്ലാം തന്നെ ജിഫിയിൽ റൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ വെള്ളം ആവശ്യത്തിന് മാത്രം മതി. ഓവറായിട്ട് നനവ് കൊടുത്തു കഴിഞ്ഞാൽ തണ്ട് ചെയ്യാൻ തുടങ്ങും. നമ്മളെ ഹൈബ്രിഡ് ബോൾസം പോലെ തന്നെയാണ്, തണ്ടിലേക്ക് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ തണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആവശ്യത്തിന് മാത്രം നനവ് നോക്കിയിട്ട് നമ്മൾ നനച്ച് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള 6 കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേപോലെ റൂട്ടൊക്കെ ജിഫീൻ്റെ പുറത്തോട്ട് വരെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല പൂക്കളാണ് ഈ ഒരു nadan balsum എന്ന് പറയുകയാണെങ്കിൽ. നമ്മളടുത്തത് ഇത്രയും സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവരാണെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് 240 രൂപയാണ് 6 വെറൈറ്റിക്കും കൂടി വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പോയിന്റ് സിറ്റിയാണ്. പോയിന്റ് സിറ്റിയിൽ ഒരു 4-5 കളറോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതാ ഫസ്റ്റ് കളർ ഇതാ ഈ ഒരു ബേബി പിങ്ക് കളറാണ്. സെക്കൻഡ് ഇതാ ഈ ഒരു ക്രീമും റെഡും കൂടി മിക്സായി വരുന്ന ഒരു കളറാണ്. ആ ഒരു റെഡിൽ ക്രീം ഇങ്ങനെ ചെറിയ ചെറിയ തുള്ളികളായിട്ട് തെറിച്ച് നിൽക്കും പോലെ കേട്ടോ തോന്നുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വലിയ ചട്ടിയിലാണ് വന്നിരിക്കുന്നത്. നല്ല ലീഫിൻ്റെ ഭംഗിയാണ്. പിന്നെ ഇതൊരു യെല്ലോ കളറ് ചേർന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലൊക്കെ ഒരു 3 ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം ബുഷായി നിൽക്കുന്ന പ്ലാന്റ് ആണ് ഈ ഒരു പോയിന്റ് സിറ്റി കേട്ടോ. ഇത് hybread poin citiya ആണ്. അപ്പോൾ അധികം പൊക്കമൊന്നും വെച്ച് പോകൂല. നമുക്ക് ഈ ഒരു ചെറിയ ചട്ടി തന്നെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്.
പിന്നെ വരുന്ന വൈറ്റ് കളറാണ്. ഇതേപോലെയാണ് പ്ലാന്റ് സൈസ് ഉള്ളത്. നല്ല അടിപൊളി വൈറ്റ് കളറാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പിന്നെ അടുത്തത് വരുന്നത് ഒരു ഓറഞ്ച് കളറാട്ടോ. ഇത് വീഡിയോയിൽ ശരിക്കും ഇതിൻ്റെ ഓറഞ്ച് കളർ കാണിക്കാൻ പറ്റുന്നില്ല, ഒരു ക്ലിയർ ആവാത്ത പോലെയുണ്ട്. ഇത് നല്ല ഓറഞ്ച് കളറാണ്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. റെഡ് പോലെയാണ് തോന്നുന്നത്, പക്ഷെ റെഡ് വേറെ ഉണ്ട്. ഇതൊരു ഓറഞ്ച് കളറാണ് വരുന്നത്. ഇത് വേറൊരു ടൈപ്പ് ഗോൾഡൻ മഞ്ഞയാണ് കേട്ടോ വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ നല്ല ഹൈബ്രിഡ് ഇനം ആണ് വരുന്നത്. poin citiya നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താവുന്നതാണ്. ഇതാണ് റെഡ് കളർ വരുന്നത്. ഇതിൻ്റെ poting mix എന്ന് വെച്ചാൽ ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണ് ഇത്രയും വേണ്ടു നമുക്ക്. എല്ലുപൊടി ഇടുന്നത് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കരുത്തുറ്റ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. ഒരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്ന moon catacus ആണ്. ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതേപോലെ നമുക്ക് പോയിന്റ് സിറ്റിയെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അധികം വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല, ഇൻഡോർ ആക്കിയിട്ട് വെച്ചാലും കുഴപ്പമില്ല. ഇതും അതുപോലെ ഇൻഡോർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുണ്ടല്ലേ, ചെറിയൊരു പോട്ടിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു 4-5 കളറ് ഞാൻ ഈ കാണിക്കുന്ന അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സെക്യുലന്റ് വെറൈറ്റിയാണ് വരുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചെടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചെറിയ പോട്ടിൽ ഇത് സെറ്റ് ചെയ്തതായിട്ട് കാണാനായിട്ട്. നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ തന്നെ കുറച്ച് ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു വലിയ പോട്ട് എടുത്തിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഇതിൽ നിന്നും നമുക്ക് തൈ ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ അങ്ങനെ തൈ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 225 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. ഒരു പ്ലാന്റിന് 225 രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് cameliya plant അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ cameliya പ്ലാന്റിൻ്റെ കുറേ കോംബോ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇതിനേക്കാളും കുറച്ചും കൂടി സൈസ് കുറഞ്ഞ ബുഷ്നെസ് കുറഞ്ഞ പ്ലാന്റ് രണ്ടെണ്ണം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടായി. പിന്നെ 4 എണ്ണം, പിന്നെ 5 എണ്ണം, ഇങ്ങനെ ഇത്രയും ഒരു 3 വെറൈറ്റി 4 വെറൈറ്റിയിലൊക്കെ നമ്മൾ കോംബോ ഓഫറൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇപ്രാവശ്യം കുറച്ചും കൂടി നല്ല ഹെൽത്തിയായി ബുഷായിട്ടുള്ള പ്ലാന്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല കരുത്തുമുണ്ട്. ഇത് നമ്മൾ 2 പ്ലാന്റാണ് കോംബോ ഓഫറിലൂടെ തരുന്നത് കേട്ടോ. ലീഫിൻ്റെ വെറൈറ്റിയിൽ 2 പ്ലാന്റ് സെലക്ട് ചെയ്യും. ഇത് കണ്ടില്ലേ, ഇതൊരു നീണ്ടിട്ടുള്ള ലീഫാണെങ്കിൽ ഇതൊരു റൗണ്ട് ലീഫാണ് വരുന്നത്. ഇങ്ങനെ ലീഫ് നോക്കിയിട്ട് നമ്മൾ 2 പ്ലാന്റ് സെലക്ട് ചെയ്യും. ഇതിലുള്ള ഫ്ലവർ ഏത് കളറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല കേട്ടോ. കാരണം ലീഫ് ഒരു പ്ലാന്റ് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 പ്ലാന്റിനും 400 രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം വരുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ട് നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നിറയെ മൊട്ട് വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്.
വൈറ്റ് കളർ ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വെയിലത്തും വെക്കാം, തണലത്തും വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ഇതിന്റെ poting mix മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തണുത്ത poting mix മാത്രം ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് എല്ലുപൊടി കൂടി ഉപയോഗിക്കുക കേട്ടോ. ഇതൊക്കെ ഈ ഒരു സൈസിലാവുമ്പോഴാണ് കുറച്ചും കൂടി നന്നായി ബുഷായിട്ട് ഫ്ലവറായി നിൽക്കുക. നമ്മളിപ്പോൾ 400 രൂപയ്ക്ക് വാങ്ങുന്ന കോംബോ ഓഫറിൽ വാങ്ങുന്ന cameliyaക്ക് ചില പ്ലാന്റ്സിനൊക്കെ ചെറിയ രീതിക്ക് മൊട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതിന് മാത്രമേ മൊട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു മൊട്ടൊക്കെ കുറച്ചും കൂടി ടൈം എടുത്തിട്ട് ഇതേപോലെ വലിയ മൊട്ടായിട്ട് ഫ്ലവറിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു പ്ലാന്റിലായി കിട്ടും കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. Thank.